ഇന്നത്തെ ചിന്താവിഷയം ദൈവവിശ്വാസം. വിശ്വാസം അത് മഹത്തായൊരു സൗഭാഗ്യമാണെങ്കിൽ അവിശ്വാസമാണ് മനുഷ്യജീവിതത്തിലെ ഏറ്റവും വലിയ നിർഭാഗ്യം. എൻ്റെ ഹൃദയത്തിൽ വസിക്കുന്ന കർത്താവറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല എന്ന ദൃഢവിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നാളേക്കായി വിചാരപ്പെടാതിരിക്കാൻ നമുക്ക് കഴിയൂ. അതായത്, നമ്മൾ നാളേക്കായി വിചാരപ്പെടുകയാണെങ്കിൽ നമ്മൾ അവിശ്വാസികളാണെന്ന് പറയാം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നമ്മൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നില്ല എന്ന് സാരം. സ്നേഹിത, ഇന്ന് നമ്മൾ അത്തരമൊരു അവസ്ഥയിലാണെങ്കിൽ ജീവിതത്തിൽ ഒരത്ഭുതവും സംഭവിക്കില്ല. എന്തുകൊണ്ടെന്നാൽ മരിച്ചവരെ ഉയർപ്പിച്ച, ഒരുപാട് രോഗികൾക്ക് സൗഖ്യം നൽകിയ യേശുക്രിസ്തുവിന് പോലും ജനങ്ങളുടെ അവിശ്വാസം ഹേതുവായി സ്വന്തം നാട്ടിൽ വീര്യപ്രവൃത്തികൾ ചെയ്യുവാൻ സാധിച്ചില്ല. മത്തായി 13:58. അതുകൊണ്ടായിരിക്കാം അപ്പോസ്തലന്മാർ കർത്താവിനോട് ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരയണമേ എന്ന് പ്രാർത്ഥിച്ചത്. ആകയാൽ ഇന്ന് നമ്മൾ നാളേക്കായി വിചാരപ്പെടുന്നതിലൂടെ അവിശ്വാസികളായി മാറിയിട്ടുണ്ടെങ്കിൽ അന്ന് ആ പിതാവ് നിലവിളിച്ചതുപോലെ, കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസത്തിന് സഹായിക്കണമേ, മർക്കോസ് 9:24 എന്ന് നമുക്കും നിലവിളിക്കാം.